Good morning friends. Iron ബോക്സിൻ്റെ പവർ കൺസപ്ഷൻ എത്രയാണെന്ന് അറിയാനുള്ള വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗമാണിത്. ആദ്യത്തെ ഭാഗത്ത് ഹെവി വെയിറ്റ് ആയിട്ടുള്ള ഒരു അയൺ ബോക്സ് തൗസൻഡ് വാട്ട്സിൻ്റെ നമ്മൾ ടെസ്റ്റ് ചെയ്തു. ഇത് രണ്ടാമത്തെ പാർട്ടിൽ നമ്മൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു അയൺ ബോക്സാണ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ കറണ്ടൊക്കെ എടുത്തേക്കുന്നത് ഓഫ് ഗ്രിഡ് ഇൻവെർട്ടറിൽ നിന്നാണ്. Two point five K V A off grid ഇൻവെർട്ടറിൽ നിന്നാണ്. ഇപ്പോൾ ഇതാണ് ലൈറ്റ് വെയിറ്റ് അയൺ ബോക്സ്. ഇത് ആദ്യത്തെ വീഡിയോയിൽ നമ്മളൊന്ന് കാണിച്ചിരുന്നു. ഇതിനെ നമ്മൾ നമ്മുടെ പ്ലഗ് പോയിന്റിലേക്ക് കണക്ട് ചെയ്യുകയാണ്. ഈ പ്ലഗ് പോയിന്റിൽ തന്നെ എനർജി മീറ്ററും കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ എനർജി മീറ്ററിൽ കഴിഞ്ഞ തവണ നമ്മൾ ചെക്ക് ചെയ്ത ഫൈനൽ what അവർ കിടക്കുകയാണ് എൺപത്തി മൂന്ന്. ഇത് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ഈ എനർജി മീറ്ററിൽ ഒരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ റീസെറ്റ് ആയിക്കോളും. ഇപ്പോൾ ടെമ്പറേച്ചർ അമ്പത്തഞ്ചിൽ തന്നെ നിൽക്കുകയാണ്. നമുക്കിതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യാം. ഇതിൻ്റെ power consumption one point one eight kilo watt കാണിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ് വാട്ട്സിന് പകരം ആയിരത്തി ഒരുന്നൂറ്റി എൺപത് വാട്ട്സേ ഇതിൻ്റെ കൺസപ്ഷനുള്ളൂ. ഫൈവ് പോയിൻറ്റ് ഫോർ ആംപിയർ ആണ് ഇതിൻ്റെ കറണ്ട്. അപ്പോൾ നമ്മുടെ സാധാരണഗതിയിലുള്ള സിക്സ് ആംപിയർ ഫൈവ് ആംപിയർ സ്വിച്ചും പ്ലഗിലും ഇത് കണക്ട് ചെയ്യാൻ കഴിയില്ല. ഇത് ഒരു പവർ പ്ലഗ് തന്നെ നമുക്ക് വേണം ഇത് കണക്ട് ചെയ്യാനായിട്ട്. ഇതിൻ്റെ ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യുന്ന നോബ് അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു, അത് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഓൺ ആയിക്കോളും. ഓണായിട്ടുണ്ട്. ഇപ്പോൾ വൺ പോയിൻറ്റ് വൺ എയ്റ്റ് തന്നെയാണ് കിലോ വാട്ട് തന്നെയാണ് കാണിക്കുന്നത്. നൂറ്റി പതിനെട്ട് നൂറ്റി ഇരുപത് ഡിഗ്രി ആയി ടെമ്പറേച്ചർ. നമുക്ക് സാധാരണ ഇതിൽ അയൺ ചെയ്യാനായിട്ട് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് മാക്സിമം നൂറ്റി അമ്പത് ഡിഗ്രി ടെമ്പറേച്ചർ മതിയാവും. ഹെവി വെയിറ്റ് അയൺ ബോക്സായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ ചൂടാവുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ തണുത്തു പോകുന്നുണ്ട്. കാര്യം ഇതിനകത്ത് ഹീറ്റ് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് മെറ്റൽ കുറവാണല്ലോ. ഇനി നമുക്ക് ഇതൊന്ന് അയൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെയും പവർ ഫാക്ടർ വണ്ണ് തന്നെയാണ്. ഇതിനകത്തുള്ള ഹീറ്റിംഗ് എലിമെൻറ്റ് റെസിസ്റ്റീവ് എലിമെൻ്റ് ആണ്. ഇൻഡക്ഷൻ കുക്കറൊക്കെ ആണെങ്കിൽ അതിനകത്ത് ഇൻഡക്റ്റീവ് കോയിലാണ് ഹീറ്റിംഗ് എലിമെൻറ്റ്. ഇൻഡക്ഷൻ കുക്കറൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് പവർ ഫാക്ടർ കുറഞ്ഞു വരും. ഇപ്പോൾ അയൺ ചെയ്യുന്ന പോർഷൻ നമ്മൾ സ്പീഡ് കുറച്ച് കൂട്ടിയിടാം. ഇപ്പോൾ പത്തൊമ്പത് വാട്ട് അവർ ആയിട്ടുണ്ട്. ആദ്യത്തെ ഷർട്ടാണ് ഇത് അയൺ ചെയ്യണത്.
ടെമ്പറേച്ചർ നോക്കാം, നൂറ്റിയാറ് ഡിഗ്രി ആയി. ഇതിൻ്റെ മുകളിലേക്ക് മറ്റേ അയൺ ബോക്സ് പോലെ തന്നെ യൂണിഫോം ഒന്നും അല്ല ഇതിൻ്റെ ടെമ്പറേച്ചർ. ഇതിൻ്റെ സർഫസിൽ ഒരു സ്ഥലത്തോട്ട് കൂടുതലും ഒരു സ്ഥലത്തോട്ട് കുറവുമാണ്. ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് കുറച്ച് നേരം പവർ സപ്ലൈ ഓണായിട്ട് പിന്നെ ഓഫായി. അടുത്ത പാൻസ് എടുത്ത് മുപ്പത്തിയെട്ട് നാൽപ്പത് വാട്ട് അവർ ആയിട്ടുണ്ട് പവർ കൺസപ്ഷൻ. വെയിറ്റ് കുറവായതുകൊണ്ട് ഈ ഒരു അയൺ ബോക്സ് വളരെ ഈസിയാണ് ഉപയോഗിക്കാനായിട്ട്. പക്ഷേ two point five K V A off grid ഇൻവേർട്ടറിൽ connect ചെയ്യുമ്പോൾ ലോഡ് കുറച്ച് കൂടുതലാവും. ഇത് one point one nine one point two kilo watts വരെ ലോഡ് വരുന്നുണ്ട്. പക്ഷേ അതേസമയം തൗസൻഡ് വാട്ട്സിൻ്റെ ആകുമ്പോഴത്തേക്ക് എണ്ണൂറ്റി അമ്പത് എണ്ണൂറ്റി അറുപത് വാട്ട്സ് മാത്രമല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അത് തന്നെയായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമ്മുടെ അയൺ ബോക്സ് അയണിങ് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഇതിനും ഏകദേശം സെയിം തന്നെയാണ്, പോയിൻറ്റ് സീറോ ഫൈവ് എയ്റ്റും പോയിൻറ്റ് സീറോ ഫൈവ് സെവനും ആണ്. വളരെ ഡിഫറൻസ് ഒന്നുമില്ല. നാൽപ്പത് പൈസയുടെ കറണ്ടേ ആയിട്ടുള്ളൂ. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.